Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിലെല്ലാവരും പച്ചക്കറി ഏരിയയിലും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ഈ സമയത്ത് വേദയുടെ ഫോണിലേക്ക് കോള് വന്നു. ഇപ്പോൾ മുത്തശ്ശിയുടെ കോളാണ്. പെട്ടെന്ന് എടുത്തു. എന്താ മുത്തശ്ശി എന്ന് ചോദിച്ചു. അന്നേരം മോളെ സുഖമായിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പം സുഖം തന്നെയായിട്ടിരിക്കുന്നു. ഇവിടെ എല്ലാവരും വിക്രത്തിന്റെ വാർത്ത അറിഞ്ഞു മോളെ, സന്തോഷമായി മോളെ എന്ന കാര്യം പറയുക കേട്ടോ. അപ്പോൾ നീ ഇറങ്ങി പുറപ്പെട്ടത് എന്തായാലും നന്നായി എന്ന് പറഞ്ഞപ്പോൾ ചെയ്യാത്ത തെറ്റിന് വിക്രം ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ടുള്ള കാര്യമൊന്നുമില്ലല്ലോ മുത്തശ്ശി, അതാ ഞാൻ തന്നെ ഇറങ്ങി പുറപ്പെട്ടതെന്നുള്ള കാര്യം വേദ ഇങ്ങനെ പറയുക. അപ്പം അത് കേട്ടപ്പോൾ അമ്മയ്ക്കൊക്കെ സന്തോഷമായി. ആ പിന്നെ മോളെ, വർഷയെ പെട്ടെന്ന് വേദന വന്ന് ഹോസ്പിറ്റലാക്കി, ഇപ്പൊ പ്രസവിച്ചു എന്ന് ഫോൺ വന്നു, ആൺകുട്ടിയാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ ആണോ, അയ്യോ അതൊരു നല്ല വാർത്തയാണല്ലോ എന്ന് വേദ പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുക. നന്ദിനി എന്ത് നല്ല വാർത്ത എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ അതേതായാലും നന്നായി മുത്തശ്ശി, അച്ഛനെയും ചേട്ടനെയും ഞാൻ വെറുതെ തെറ്റിദ്ധരിക്കുകയായിരുന്നു എന്നും എന്തായാലും കുഞ്ഞിനെ കാണാൻ വരുമ്പോൾ ആ ഒരു വിഷമം പറഞ്ഞു തീർക്കാം അല്ല മുത്തശ്ശി എന്ന് വേദ പറയുക കേട്ടോ. അപ്പൊ മുത്തശ്ശിയുടെ മുഖം വല്ലാണ്ടായി. മുത്തശ്ശി കുഞ്ഞിനെ കാണാൻ പോയില്ലേന്ന് ചോദിച്ചപ്പം ഇല്ല കുഞ്ഞെ, വീട്ടിലാരും ഇല്ലല്ലോ, അവരാരെങ്കിലും തിരിച്ചു വന്നിട്ട് പോകാമെന്ന് കരുതിയെന്ന് പറഞ്ഞു. അപ്പൊ ശരി മുത്തശ്ശി, എന്നാ ഞാൻ ചേട്ടനെന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് വേദ ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യാൻ നോക്കുമ്പം മോളെ ചിലപ്പോൾ മുത്തശ്ശിയുടെ തോന്നലാവാം, എങ്കിലും അത് മോളോട് പറയണം എന്ന് തോന്നി എന്ന് പറഞ്ഞു. അപ്പൊ എന്താ മുത്തശ്ശി? ഇന്ന് രാവിലെ ചന്ദ്രശേഖരൻ ഇവിടെ വന്നായിരുന്നു, പിന്നെ ശ്രീകാന്തുമായിട്ടിരുന്നേ കുറെ രഹസ്യമായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത് കേട്ടു എന്നുള്ള കാര്യം പറയുക. അപ്പൊ രഹസ്യമോ? ആ അതെ മോളെ, രഹസ്യമായിട്ട് തന്നെ. ആ ഒരു സംസാരം കണ്ടപ്പോൾ അത്ര പന്തിയായിട്ട് എനിക്ക് തോന്നിയില്ല എന്ന് മുത്തശ്ശി പറയാം. അവർ സംസാരിക്കുന്നത് എൻ്റെ മോളെക്കുറിച്ചാണോ എന്നൊരു വിചാരം എനിക്കുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ, ഏയ് അതൊക്കെ വെറുതെ മുത്തശ്ശിക്ക് വെറുതെ തോന്നുന്നതായിരിക്കും എന്ന് വേദ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിൽക്കുക. അപ്പോഴേക്കും ചെവി വട്ടം പിടിച്ച് നിൽക്കുക നന്ദിനി അവിടെ. വർഷേച്ചി പ്രസവിച്ചിരിക്കുകയല്ലേ, എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് വേറെ പറയാനുണ്ടാകും. അപ്പൊ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. വർഷയ്ക്ക് വേഗം വേദന വന്നു എന്നും പറഞ്ഞുകൊണ്ട് കോള് വന്നതൊന്നും ശരിയാണോ അല്ലയോ എന്നൊന്നും എനിക്ക് ഉറപ്പില്ല കേട്ടോ. പക്ഷെ വിക്രം പുറത്തു വന്നതിൽ ശ്രീകാന്തിനും ചന്ദ്രശേഖരനും അത്ര തൃപ്തിയൊന്നും വന്നിട്ടില്ലെന്നുള്ള കാര്യം ഉറപ്പാണെന്ന കാര്യം മുത്തശ്ശി പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ടിരുന്നത് നിന്നെയും വിക്രത്തെയും കുറിച്ചാണോ എന്ന് മുത്തശ്ശിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പോൾ എന്നെ പറ്റി സംസാരിക്കാനോ? അത് മോളെ, നീ വിക്രത്തിനോട് നല്ലതുപോലെ സൂക്ഷിക്കാൻ പറയണം. നിങ്ങളെ തമ്മിൽ അകറ്റാൻ അവർ എന്തടവും പ്രയോഗിക്കുമെന്നും ഏതറ്റം വരെയും പോകുമെന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുവാണ്. എന്തുണ്ടായാലും നീ ശ്രദ്ധിച്ചു മാത്രമേ ഇടപെടാൻ പാടുള്ളൂ, പറഞ്ഞത് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഒരു താക്കീത് കൊടുക്കുകയും ചെയ്തു. ഈ സമയത്ത് എന്തൊക്കെയാണ് വിശേഷം എന്ന് നന്ദിനി ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചോദിക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞുവാവ ഉണ്ടായ കാര്യം പറയുക. അപ്പൊ എന്നിട്ട് നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നതെന്ന് നന്ദിനി അടുത്തോട് ആരാ എൻ്റെ മുഖം വല്ലാതിരിക്കാന്ന് പറഞ്ഞത്? സന്തോഷമുള്ള വാർത്തയായതുകൊണ്ട് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം പറയാം. പിന്നെ അങ്ങനെ കുഞ്ഞിനെ കാണാൻ പോകുന്ന കാര്യം നന്ദിനി പറയുന്ന നന്ദിനിയോട് വേദ പറയും, അമ്മയോടൊക്കെ വേദ പറയുന്ന സമയത്ത് നിന്നെ അതിനാ വീട്ടിലേക്ക് നിന്റെ അച്ഛനോ ശ്രീകാന്ത് ചേട്ടനൊക്കെ പടി കടത്തി കയറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം നന്ദിനി നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. ആ അതെ, അതിങ്ങനെ നന്ദിനിക്ക് അറിയാമെന്ന് ചോദിക്കുക ശ്രീജ. അല്ല, ഇവള് വിക്രമന്റെ കൂടെ പോകുന്നതിന് ശേഷം അവനും ഇവൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇവളും അവരും തമ്മിൽ അടയും ചക്കരയൊന്നും അല്ലല്ലോ. തമ്മിൽ കണ്ടാൽ കൂട്ടിയിടിക്കുന്ന മുട്ടനാടുകളെ പോലെ. അതെന്താ അമ്മയ്ക്ക് അറിഞ്ഞൂടെന്ന് ചോദിച്ചു നന്ദിനിയെ. അതെ, ഞങ്ങൾ അങ്ങനെ തന്നെയാ. പക്ഷെ അതിൻ്റെ ഇടയിൽ നന്ദിനി അടുത്ത് കയറി വന്ന് ചോര കുടിക്കാൻ നോക്കുന്നത് ചെന്നായി അവൻ ശ്രമിക്കണ്ട, ദേ നല്ല ഇടികിട്ടി ചമ്മന്തിയായി പോകുമെന്ന് പറഞ്ഞു. അയ്യോ, ഞാനും നന്ദിനി അടുത്ത് ഇടിക്കുമെന്നല്ല കേട്ടോ പറഞ്ഞത്, പറഞ്ഞ ഉദാഹരണത്തിന് ഒരു കൗണ്ടർ അടിച്ച് തന്നതാ കേട്ടോ എന്ന് വേദ അങ്ങ് പറഞ്ഞു. എന്നും പറഞ്ഞിരിക്കുക നന്ദിനി. അപ്പോൾ സിറ്റി ഹോസ്പിറ്റലിൽ തന്നെയാണ് ഉള്ളത്, ഞാനൊന്ന് പോയി കാണണ്ടേ അമ്മയെന്ന് ചോദിച്ചു. പിന്നെ അല്ലാതെ തീർച്ചയായിട്ടും പോയി കാണണം മോളെ, അതൊക്കെ വേണ്ടത് തന്നെയാണെന്ന കാര്യം അന്നേരം പറഞ്ഞു. അമ്മ വിക്രം എവിടെയാ മോളെ എന്ന് ചോദിച്ചപ്പം മുറിയിലുണ്ടല്ലോ. ആ മോൾ അവനെയും കൂട്ടി പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ കമല പറഞ്ഞു വിടാൻ നോക്കുമ്പോൾ ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അതിനെ ഓരോന്നിങ്ങനെ പറയുന്നു. ഞാനും പിന്നെ എന്നെ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോഴത്തേക്കും അമ്മയ്ക്ക് ഭയങ്കര ഇതാ, ഇപ്പം അമ്മയ്ക്കൊരു കുഴപ്പമില്ലല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നന്ദിനി, നീ മിണ്ടാതിരിക്കും നന്ദിനി, മോളിങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് വേദയും കൂട്ടി അമ്മ അങ്ങോട്ട് പോവുക. ആ അവിടെ ചെന്ന് അവരുടെ ആട്ടും തുപ്പൊക്കെ കൊള്ളാനുള്ള ധൃതിയല്ലേ, ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞ് നന്ദിനി വേദയെ പറഞ്ഞു വിടുമ്പം അങ്ങനെ അച്ഛൻ്റെ ചെലവിൽ ഉപദേശിക്കാനൊന്നും നിൽക്കല്ലേ, അതെ ഞാൻ എൻ്റെ ഭർത്താവിനെയും കൂട്ടി എൻ്റെ ഏട്ടത്തിയുടെ കുഞ്ഞിനെ കണ്ടുവന്നിട്ട് ബാക്കി വിശേഷം പറയാവേ എന്നും പറഞ്ഞ് നമ്മുടെ വേദ അവിടെ നിന്ന് പോയി. നന്ദിനിക്ക് അവിടെയും കിട്ടി. ശ്രീജ അവിടെ നിന്ന് ചിരിക്കുക. അപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ലല്ലേ എന്നിങ്ങനെ വേദ പോയിട്ട് തിരിച്ചു കയറി വന്ന് നന്ദിനിയോട് ചോദിക്കുമ്പോൾ ഒന്ന് പോടി എന്ന് പറഞ്ഞ് നന്ദിനി അവിടെ നിൽക്കുക. അപ്പോൾ ഒന്ന് അവൾ കേട്ടില്ലേ ശ്രീജേട്ടത്തി പറഞ്ഞത്? അവൾ അവളുടെ ചേട്ടനെ കുഞ്ഞിനെ കാണാൻ പോകുന്നെന്നല്ലേ പറഞ്ഞത്. ശ്രീജേട്ടത്തിക്ക് അതാണോ മനസ്സിലായത്? അവൾ അവളുടെ ഭർത്താവിന്റെ കൂടെ അവളുടെ ചേട്ടന്റെ കുഞ്ഞിനെ കാണാൻ പോകുന്നു എന്ന്. അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. എൻ്റെ പൊന്നു ശ്രീചേച്ചി, അവളും വിക്രവും അവളുടെ വീട്ടുകാരും ഒക്കെ ഒറ്റക്കെട്ടാണെന്നല്ലേ അതിന്റെ അർത്ഥം. അതിനിപ്പോ എന്താ കുഴപ്പം? ഓ ഈ കഴുതയ്ക്കൊന്നും പറഞ്ഞാലും മനസ്സിലാവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി എടീ എന്നും പറഞ്ഞ് ശ്രീജ വിളിച്ചപ്പോ അതെ അവളാ പറഞ്ഞത് നമ്മൾ രണ്ടു പേർക്കിട്ടുള്ളൊരു കുത്താണ് ശ്രീചേച്ചി. എങ്ങനെ? ഇനി മുതൽ ഈ കുടുംബവും അവരുടെ കുടുംബവും തമ്മിൽ ഒന്നിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അതിന്റെ സൂചന. ആണോ? നമ്മളുടെ രണ്ടുപേരുടെയും കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വരാറുണ്ടോ? ആരെങ്കിലും അങ്ങോട്ട് പോവാറുണ്ടോ? ഇനി നോക്കിക്കോ, കുട്ടിയെ കാണാനുള്ള അമ്മയെയും കൊണ്ട് പോകും. അങ്ങനെ നമ്മൾ രണ്ടുപേരെക്കാളും അവൾക്കാണ് ഈ കുടുംബത്തിൽ സ്ഥാനമെന്ന് അവൾ സ്ഥാപിച്ചെടുക്കും, നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ ഈശ്വരാ എന്ന് പറഞ്ഞു ശ്രീജ. ഇപ്പൊ മനസ്സിലായോ? മനസ്സിലായി, ശരിക്കും മനസ്സിലായി. ആ അതാണ് എടി കുത്തിത്തിരിപ്പ് നന്ദിനി. ഇത്തവണ നിന്റെ കുത്തിത്തിരിപ്പ് അങ്ങോട്ട് ഒത്തില്ല എന്ന് ശ്രീജ അന്നേരം നന്ദിനിയോട് പറഞ്ഞു. എനിക്ക് മനസ്സിലായത് അതാണെന്ന് പറഞ്ഞ് ശ്രീജ അവിടുന്ന് പോകുമ്പോൾ നന്ദിനി ഓ ഞാൻ തന്നെ ഇതിനടുത്ത് ഓരോന്ന് പെടലിയിൽ വെക്കുന്നേ ശേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വിക്രവും വേദയും കൂടി ഒരു തുണിക്കടയിൽ തുണിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോരാൻ തോന്നുക. അപ്പോൾ വേദയാണെങ്കിൽ ഇങ്ങനെ വണ്ടിയിൽ വന്ന് കയറാൻ തുടങ്ങുമ്പോഴത്തേക്കും വിക്രം പഴയ സ്വഭാവം തന്നെ വേദയുടെ അടുത്ത് കാണിച്ചു. ഇതെന്താ പെട്ടെന്നൊരു മാറ്റം, ഇന്നലെ എന്നോട് സോറിയൊക്കെ പറഞ്ഞതാണല്ലോ എന്നിങ്ങനെ വേദ ചോദിക്കുമ്പം നിന്നോട് ചെയ്തത് മോശമായി പോയി എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തത്. അതിൻ്റെ അർത്ഥം നിന്റെ കൂടെ നിന്റെ ഏട്ടൻ്റെ കുട്ടിയുടെ നൂലുകെട്ടിന് പോയി ചിരിച്ചോട് നിൽക്കാമെന്നുള്ളതല്ല. എന്നാൽ പിന്നെ അമ്മ എന്നോടൊപ്പം വരാൻ പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് അപ്പോഴേ അങ്ങ് പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചു. അന്നേരം ഇങ്ങനെ നോക്കുക, അച്ഛനും അമ്മയും പറയുന്നതനുസരിച്ച് മാത്രം ജീവിക്കുന്ന ഒരു മകനൊന്നും അല്ലല്ലോ നിങ്ങൾ, ആണോ?
അധികം വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കാതെ വന്ന് വണ്ടിയെ കയറാൻ നോക്കാൻ പറഞ്ഞു. എനിക്കിപ്പോൾ ഒരു തിരക്കുണ്ട് എന്ന് വിക്രം പറയുമ്പോൾ ഏത് നേരം കുടന്നൽ കുത്തിയതുപോലെ മോന്ത എന്ന് പറഞ്ഞപ്പം എന്താ ഭാര്യയും ഭർത്താവും കൂടി ഒരു ബഹളമെന്നും ചോദിച്ചൊരു ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. അല്ല ചേട്ടൻ വന്ന് പരിഹരിക്കണമെന്ന് വിക്രം ചോദിക്കാം. അപ്പൊ എന്താ വിക്രം ഇത്? ഒന്നുമില്ല എൻ്റെ ചേട്ടാ, ഞങ്ങൾക്കുണ്ടാകുന്ന ആദ്യത്തെ കുട്ടി ആണാവോ പെണ്ണാവോ എന്നുള്ളൊരു തർക്കമായിരുന്നു എന്ന് വേദ. അപ്പൊ എന്ന് പറഞ്ഞ ചേട്ടൻ നിൽക്കുക. അപ്പൊ വരട്ടെ എന്ന് പറഞ്ഞ് വേദ അവിടെ നിന്ന് പോയി. ആ സമയത്ത് ആ ചേട്ടനാകെ ചമ്മിപ്പോയി. ഇവർ രണ്ടുപേരും കൂടെ ആശുപത്രിയിൽ ചെന്നു. അപ്പോൾ അങ്ങനെ ഇവർ ചെന്നു. വേദ വിക്രത്തിനോട് അകത്തേക്ക് വരാൻ പറയുമ്പോൾ വിക്രം സമ്മതിച്ചില്ല, വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇവിടുത്തെ ക്യാൻറ്റീനിൽ നല്ല ചായ, അകത്ത് ഒരു ചായ കുടിക്കാം, വെറുതെ മരത്തല്ല ബൈക്കിൽ നിർത്തിയിട്ട് കാറ്റ് കൊള്ളാം, അല്ലെങ്കിലേ ദേ പുറത്തെ കടയിൽ പോയിട്ട് നല്ല ബോഞ്ചി വെള്ളമൊക്കെ കുടിച്ച് ഉഷാറായിട്ടിരിക്കാം. എന്തോന്ന്? അപ്പൊ അറിയില്ലേ, നാരങ്ങാ വെള്ളം മനസ്സിലായില്ലേ? അത് മനസ്സിലായി. അല്ല ഞാൻ നിന്നെയും കാത്ത് ഇവിടെ നിൽക്കുമെന്നാണോ നിന്റെ വിചാരമെന്നാ ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പോൾ അകത്ത് കിടക്കുന്നതേ എൻ്റെ കൂടപ്പിറപ്പിൻ്റെ കുഞ്ഞാണെന്ന കാര്യം വേദ പറഞ്ഞു. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ശത്രുവാണെന്ന് എനിക്കറിയാമെന്നും നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ശരിയല്ല എന്നൊക്കെ എനിക്കറിയുകയും ചെയ്യാം. ആ ഒരു നിലയ്ക്ക് നിങ്ങളെയും കൂട്ടി ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത് മോശമല്ലേ എന്നും വേദ ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പം ആ അല്ലെങ്കിൽ നിന്റെ കയ്യും പിടിച്ച് ഞാൻ ഭാഗത്തേക്ക് വന്നേന്ന് പോടി അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് വിക്രം പറയാം. ഞാൻ ഇവിടം വരെ കൊണ്ടാക്കിയത് എൻ്റെ ഔദാര്യമാണെന്ന് മാത്രം നീ കൂട്ടിയാൽ മതി എന്ന് വിക്രം പറഞ്ഞു. കൂടുതൽ അഡ്വാൻറ്റേജ് എടുക്കാൻ വരല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുന്നു കേട്ടോ. ആ സമയത്ത് വേദ ഒന്ന് നിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നമ്മളെ തമ്മിൽ പിരിക്കാനുള്ള ചില പദ്ധതികളൊക്കെ അണിയറയിൽ നടന്നു വരുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ് എന്ന് വേദ പറയുമ്പോൾ വിക്രം ഒരൊറ്റ ചിരി. പിരിക്കാനോ? ചേർന്നതിനെ അല്ലേടി മരക്കഴുതെ പിരിക്കാൻ പറ്റുള്ളൂ എന്ന് വിക്രം വേദയോട് ചോദിച്ചിട്ട് പിരിക്കാൻ വരുന്ന പോലും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയി. വിക്രം അവിടെ നിന്ന് പോയപ്പോൾ വേദ ഒരു ചിരിയും ചിരിച്ച് അകത്തേക്ക് കയറി ചെല്ലുക. അകത്തേക്ക് ചെന്നു. അവിടെ ഒരു സിസ്റ്ററിനെ കണ്ടു. അപ്പോൾ സിസ്റ്ററിനെ കണ്ടിട്ട് ബേബി വാർഡ് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞും കൊടുത്തു. ആ സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് ഓടി ഇറങ്ങി വരുക. ശ്രീകാന്തിനെ കണ്ടപ്പോഴത്തേക്കും ആ ശ്രീയേട്ടാ കുഞ്ഞെന്തേ, കുഞ്ഞെങ്ങനെ ഇരിക്കുന്നു, വർഷിച്ച് എങ്ങനെ ഇരിക്കുന്നു, കുഞ്ഞെത്ര തൂക്കമുണ്ട്, വിശേഷങ്ങളൊക്കെ ഇങ്ങനെ തരതരാമെന്ന് ചോദിക്കാം. ഡെലിവറി നോർമൽ ആയിരുന്നു എന്നൊക്കെ ചോദിക്കാം. ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കേട്ടോ. ശ്രീയേട്ടൻ ക്യാൻറ്റീനിലേക്കാണോ എന്നൊക്കെ ചോദിക്കുമ്പം നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. ശ്രീകാന്ത് ചോദിച്ചത് കേട്ടില്ലേ? അപ്പോൾ ശ്രീയേട്ടാ ഞാൻ വർഷേച്ചി പ്രസവിച്ചു എന്നറിഞ്ഞിട്ട് അപ്പോഴേക്കും നിർത്തിക്കോളാൻ പറഞ്ഞു ശ്രീകാന്ത്. എന്തിനു വന്നു എന്നാ ഞാൻ ചോദിച്ചതെന്ന് ശ്രീകാന്ത്. സ്വന്തവും ബന്ധവും സഹോദരിയും എല്ലാം ഉപേക്ഷിച്ച് കളഞ്ഞിട്ടല്ലേ നീ ഇറങ്ങിപ്പോയതെന്ന് ചോദിക്കുമ്പോൾ ശ്രീയേട്ടാ ഞാൻ ദേ ചോദിച്ചതിന് ഉത്തരവുണ്ടെങ്കിൽ നിനക്ക് പറയാമെന്ന് ഇയാള് പറയുന്നു. ക്ഷമിക്കാനും പൊറുക്കാനും തയ്യാറായി ഞാനും അച്ഛനും പലതവണ വന്നിട്ടും നീ അതിനൊന്നും വഴങ്ങിയില്ലല്ലോ, പിന്നെ ഞങ്ങൾ എന്തിനു നിന്നെ സ്വന്തമായിട്ട് കണക്കാക്കണമെന്നിങ്ങനെ ഇയാൾ ചോദിച്ചു. അതുകൊണ്ടായിരിക്കും കൂടപ്പിറപ്പ് വിധവയായാലും സാരമില്ല, അവളുടെ ഭർത്താവിനെ അങ്ങ് കൊന്നു കളഞ്ഞേക്കാമെന്ന് നിങ്ങൾ തീരുമാനിച്ചതല്ലേ എന്ന് വേദ ഇയാളോട് ചോദിക്കുക. ദുരഭിമാനം നിങ്ങളെ എത്രത്തോളം ദൂഷിപ്പിച്ചു കളഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല എന്ന് വേദ പറയുമ്പോൾ, നിന്റെ ഭർത്താവെന്ന് പറയുന്നവൻ പെണ്ണ് കേസിൽപ്പെട്ട അകത്തായപ്പോ നീ വീട്ടിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അന്നേ അറുത്തിട്ടതാ നീയുമായിട്ടുള്ള ബന്ധമെന്ന് ശ്രീകാന്ത്. അതിന്റെ പിന്നില് എനിക്കും അച്ഛനും ബന്ധമില്ല എന്ന് അറിഞ്ഞപ്പോ നിനക്ക് കുറ്റബോധം തോന്നിയല്ലേ എന്ന് ശ്രീകാന്ത് വേദയോട് പറയണം. അത് പ്രകടിപ്പിക്കാനും ബന്ധം പുനഃസ്ഥാപിക്കാനുമുള്ള എളുപ്പവഴിയായിരിക്കും കുഞ്ഞിനെ കരുവാക്കിയുള്ള ഈ സന്ദർശനം അല്ലേ എന്നൊക്കെ ശ്രീകാന്ത് വേദയോട് ചോദിക്കുമ്പോൾ എല്ലാം കേട്ട് നിൽക്കുക. അപ്പോൾ വരാൻ പോകുന്ന കൊടുങ്കാറ്റിനുള്ള ശാന്തതയാണിതെന്ന് ശ്രീകാന്ത് അറിയുന്നില്ലല്ലോ. അപ്പോൾ നിന്റെ ഒരടവ് കൂടെ നടക്കില്ല, തിരിച്ചു പോകുന്നതാ നല്ലതെന്ന് ഈ എന്നാ ശ്രീകാന്ത് പറഞ്ഞു. വേദ അന്നേരം ഇവനെ ഒന്ന് ദഹിപ്പിച്ചങ്ങ് നോക്കി. ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മക്കൾക്ക് താഴാവുന്നതിനൊരു പരിധിയുണ്ടെന്നും അതിന് താഴെ പോകരുതെന്നും വേദ ശ്രീകാന്തിനോട് പറഞ്ഞു. പിന്നീട് ഓർക്കുമ്പോഴേ ആ അപമാനം സഹിക്കാൻ മനസാക്ഷിക്ക് പോലും കഴിയണമെന്നില്ല എന്ന് വേദ ഈ ശ്രീകാന്തിനോട് പറഞ്ഞു. അങ്ങനെയൊന്ന് നിങ്ങൾ കൊണ്ടെങ്കിൽ മാത്രം. അതും പറഞ്ഞ് വേദ അങ്ങ് പോയി. പോയ വേദ വീണ്ടും തിരിച്ച് ഈ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് വന്നു. ശ്രീകാന്ത് ഇങ്ങനെ വേദയെ തന്നെ നോക്കി നിൽക്കുക. മുഖത്തൊരു പരിഭ്രമമൊക്കെ ഉണ്ട്. പിന്നെ ഒന്നുകൂടി എനിക്ക് പറയാനുണ്ടെന്നും എനിക്കെതിരെ ഇനി നിങ്ങൾ എന്തെങ്കിലും പദ്ധതികളുമായിട്ട് വന്നാൽ അതെനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് മുൻപേ എൻ്റെ അച്ഛന് പിറന്ന ശ്രീകാന്ത് ശങ്കരനാരായണൻ എന്ന നിങ്ങൾക്ക് കോടതിയിലായിരിക്കും ഉത്തരം പറയേണ്ടി വരിക എന്ന കാര്യവും വേദ ഇവനോട് പറഞ്ഞു. അന്ന് കോട്ടിട്ട് മുന്നിൽ നിന്ന് വിചാരണ ചെയ്യുന്നതേ ഈ ഞാൻ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യവും വേദ പറഞ്ഞു. ആ കോടതി അച്ഛൻ്റെ കോടതിയാണെങ്കിൽ പോലും ഞാനത് ചെയ്തിരിക്കുമെന്ന് വേദ വെല്ലുവിളിക്കുക. ഇനി നിങ്ങളത് മറന്നു പോകരുതെന്നും പറഞ്ഞ് നമ്മുടെ വേദ അവിടെ നിന്നൊരു പോക്ക് പോകുമുണ്ടല്ലോ. ശ്രീകാന്ത് ശരിക്കൊന്ന് പകച്ചു പോയി. അങ്ങനെ വേദ അങ്ങ് പോകുമ്പോഴാണ് ശ്രീകാന്തിൻ്റെ അമ്മായച്ചൻ അങ്ങോട്ടേക്ക് വരുന്നതും വേദയെ കാണുന്നതും. അയാളെ കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യാതെ വേദ അങ്ങ് പോയിട്ടോ. ഇയാളിങ്ങനെ വന്നിട്ട് എന്താ അവള് വന്നതെന്ന് ചോദിച്ചു. അപ്പൊ കുഞ്ഞിനെ കാണാൻ വന്നതാ, അത് ഞാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ തിരിച്ചയച്ചോന്ന് ചോദിച്ചു. ആ തിരിച്ചയച്ചെന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോ എന്ത് പണിയാണോ നീ കാണിച്ചത്? ഓ, ഇനി അത് നിന്റെ മുത്തശ്ശി അറിയുമ്പോ എന്താകും? അപ്പൊ വെറുതെ തിരിച്ചയച്ചതാ തെറ്റായിപ്പോയത്. പറഞ്ഞ വാക്കുകൾക്ക് അവരുടെ കരണം പോകക്കിടായിരുന്നു എന്ന് പറയുമ്പോൾ എന്നിട്ടെന്താ നീ ചെയ്യാതിരുന്നതെന്ന് അമ്മായിച്ചൻ ചോദിക്കാം. നിനക്കറിയാം അത് പ്രശ്നമാകുമെന്ന്. ശങ്കരേട്ടൻ ഇപ്പോഴും അവളോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്നുള്ള കാര്യം നീ മറക്കരുത്. നീയായിട്ട് ഇനി അത് കൂട്ടാൻ ഇടയുണ്ടാക്കരുതെന്ന് പറഞ്ഞ് ശങ്കരേട്ടനും പത്മയൊക്കെ മുറിയിലുണ്ടല്ലോ അല്ലേ? എന്നാ നീ പോയി ചായ വാങ്ങിച്ചുകൊണ്ട് വാ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞു ഇയാൾ അങ്ങോട്ട് പോവാം. അവരാരും പുറത്തിറങ്ങി അവളെ കാണാതെ നോക്കണമെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അവരങ്ങോട്ടേക്ക് പരസ്പരം സംസാരിച്ചങ്ങ് പോയി. ഇത് സമയം വേദ അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ കരഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ ഇറങ്ങി വന്നിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ വിക്രം അവിടെ വേദ പറഞ്ഞതുപോലെ മോഞ്ചിവെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേ വേദ ഭയങ്കര കരച്ചിൽ, കണ്ണുനീരും തുടച്ച റൂട്ടിൽ വന്ന് നിൽക്കുമ്പോൾ വേദ ഇങ്ങനെ മോഞ്ചി എന്നും പറഞ്ഞങ്ങ് വിളിച്ചു കേട്ടോ. വേണോ എന്ന് ചോദിച്ച് നിൽക്കപ്പോൾ വേദ വന്നു കരയുന്നിങ്ങനെ നിൽക്കുമ്പോൾ മോഞ്ചി വെള്ളം വേണോന്ന് ചോദിച്ചതെന്ന് വിക്രം. അപ്പോഴേക്കും വേദ എന്നും പറഞ്ഞൊരു ഒറ്റ കരച്ചിൽ കരയാനുള്ള ഒരു ഇതിലിങ്ങനെ നിൽക്കുക. വിക്രമാണ് വെള്ളമൊക്കെ മേടിച്ചു കുടിച്ച് അതിൻ്റെ പൈസയൊക്കെ കുടിച്ച് പൈസയൊക്കെ കൊടുത്ത് ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ട് വേദയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ വേദയുടെ ഭാവവും വിഷമമൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എന്ത് പറ്റി, അകത്തേക്ക് കയറ്റിയില്ലേ എന്ന് വിക്രം ഒരു ചോദ്യം. അപ്പൊ വിക്രത്തോടൊന്നും മിണ്ടിയില്ല. ഓ ഓടിച്ചെന്ന് കയറിയത് പന്തടിച്ച് തെറിപ്പിച്ചതുപോലെ ഒരു ഒറ്റ കിക്കല്ലേ, വേതാളം ഉടലോടെ പുറത്ത്, അതല്ലേ ഉണ്ടായത് എന്ന് വിക്രം ചോദിക്കുക. ആ ആട്ടെ, ആരായിരുന്നു ശരിക്കും കടക്കടി പുറത്ത് ഭാ എന്നും പറഞ്ഞ് ആട്ടിയത്, അച്ഛൻ തമ്പുരാനോ അതോ ഏട്ടൻ മഹാരാജാവോ എന്നൊക്കെ ചോദിച്ച് വിക്രം ഇങ്ങനെ ചിരിക്കുക. എടി ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കിക്കോ വേതാളമേ, നിന്നെ നിന്റെ വീട്ടുകാർക്ക് വേണ്ട, നീ എൻ്റെ കുടുംബത്തിലും ചേരാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ വിക്രം പറയാം. അല്ല, ഇങ്ങനെ ഒരു ജീവിതം കിട്ടാനും വേണ്ടി നീ എന്തു പാപമാടി ഈ ചെറിയ പ്രായത്തിൽ ചെയ്തു കൂട്ടിയത് എന്ന് വിക്രം വേദയോട് ചോദിക്കുക. അപ്പോഴേക്കും വേദയുടെ കയ്യിൽ നിന്ന് പോയി. വേദ അവിടെ നിന്നൊരു ഒറ്റ കരച്ചിൽ. അയ്യോ കരയല്ലേ, റൂട്ടിൽ നിന്ന് കരയരുത്, അയ്യോ കരയല്ലേ, ഇവിടെ നിൽക്കണേ, ഞാനിപ്പോൾ വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് അങ്ങ് പോയി. വേദ അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ, മനസ്സ് തകർന്നു പോയി കേട്ടോ. അപ്പോൾ പോയി വണ്ടി എടുത്തുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങോട്ടേക്ക് വന്നു. വിക്രം വന്നപ്പോൾ വേദ അവിടെ ഇല്ല. പോയോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ട് ചുറ്റിനും ഇങ്ങനെ നോക്കുക, വേദയെ കാണുന്നില്ല. വേദയാണെങ്കിൽ ആ സമയം കൊണ്ടൊരു വണ്ടിയും വിളിച്ച് പോരാനുള്ള പരിപാടി നോക്കുക. അപ്പോഴാണ് വീട്ടിലേക്ക് വിനായകൻ വരുന്നത്. വിനായകൻ ഒരുമാതിരി ഭയങ്കര ടെൻഷൻ അടിച്ച് വരിക. ആ സമയത്ത് ഇങ്ങോട്ടാപ്പാണ് തിരിച്ചു വന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. വിനയേട്ടനെ തനിച്ചാണല്ലോ. അപ്പോൾ നീ എന്തിനാ നന്ദിനി 24 മണിക്കൂറും വേദയെ തന്നെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്, വേറെ ഒരു വിചാരം ഇല്ലേ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ മനോവ്യാധിക്ക് മരുന്നില്ലല്ലോ എന്ന് വിശ്വൻ അവിടെ നിന്ന് പറയുമ്പോൾ, വിശ്വേട്ടാ വേണ്ട കേട്ടോ എന്നും പറഞ്ഞ് നന്ദിനി എന്നും പറഞ്ഞു ചിരിയും ചിരിച്ച് നമ്മുടെ വിശ്വൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കാം. അപ്പോഴേക്കും വിനായകൻ കയറി വന്നു. വിശ്വൻ എന്താ ലോട്ടറി കച്ചവടത്തിനൊന്നും പോയില്ലേ എന്ന് വന്ന് ചോദിക്കുകയും ചെയ്തു. ആ വീട്ടിനകത്ത് ഇരുന്നിട്ട് തന്നെ മനുഷ്യൻ പൊള്ളു. അപ്പൊ പിന്നെ കവലയിൽ പോയിരുന്നുള്ള ചൂടൊന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു. ആ അത് ശരിയാ, വെയിലുകൊണ്ട് പുറം പൊള്ളി പോകും. ഇപ്പൊ പഴയതുപോലെയൊന്നുമല്ല, വെയിലാണെങ്കിലും വിശ്വേട്ടൻ പോവാറില്ല എന്ന് പറഞ്ഞു. പിന്നെ വിശ്വേട്ടൻ വെയിൽ ആറിയാലും പോകുമല്ല എന്ന് നന്ദിനി പറഞ്ഞു. അന്നേരം ബാറിൽ നിന്ന് രണ്ടെണ്ണം അടിച്ചിട്ട് വരുന്നവരാ കൂടുതലും. അവർക്കൊക്കെ കടം വേണമെന്നേ ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഉടക്കാവും. എന്തിനാ വെറുതെ ചുമ്മാ ആവശ്യമില്ലാത്തവരെന്ന് പിടിക്കുന്നത്, എന്നാ പിന്നെ രാവിലെ പോകരുതോ എന്ന് ചോദിച്ചു ഈ ശ്രീജ. വെറുതെ വാചകം അടിക്കുന്നതിന് വിനായക, അപ്പം മോളെ തിരിച്ചു കൊണ്ടാക്കിയതിന് ശേഷം വിശ്വേട്ടൻ ആ പരിപാടിയൊക്കെ പതി അവസാനിപ്പിച്ച മട്ടാണെന്ന് പറഞ്ഞു. അതിന് ജോലിക്ക് പോകാതിരിക്കുന്ന ഒരു മനോവ്യാധിയാണ് ശ്രീജേച്ചി, അതിന് മരുന്നില്ല എന്ന് നന്ദിനി പറഞ്ഞപ്പം നന്ദിനി വേണ്ട കേട്ടോ വേണ്ടാന്ന് പറഞ്ഞു. കൊടുത്തു മേടിച്ചതല്ലേ, കയ്യിൽ വെച്ച് വാ നന്ദിനി നമുക്ക് പോകാം. അപ്പൊ ശ്രീജ നീ ഇപ്പം നന്ദിനിയുടെ കൂടെ കൂടിയൊന്ന് വിശ്വൻ ചോദിക്കുമ്പോൾ അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ എന്ന് വിനായകൻ.
ഒരു കാര്യമുണ്ട് ശ്രീചേട്ടത്തി, അത് കേട്ടിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ എന്താ വിനായക, പേട്ടത്തി ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞ് വിനായകൻ ശ്രീജയെയും നന്ദിനിയെയും അടുത്തേക്ക് വിളിച്ചു. അപ്പോൾ എന്താ കാര്യമെന്ന് ചോദിച്ച് ചെല്ലുക. അപ്പോൾ കയ്യിലേക്ക് ഒരു സാധനം എടുത്തു കൊടുത്തു, ഒരു കാർഡ്. അപ്പോൾ ഇതെന്നതാ ഇത്? അപ്പോൾ ഇവര് ഗിഫ്റ്റ് വൗച്ചറും ആണോ വിനയേട്ടാ എന്ന് നന്ദിനിയുടെ വകയൊരു ചോദ്യം. അപ്പം നിനക്ക് ഉപകാരപ്പെട്ട ഒന്നും അല്ല എന്ന് പറഞ്ഞു വിശ്വൻ. ഇതെന്താന്ന് ചോദിക്കുമ്പം ഇതൊരു കമ്പനിയുടെ വിസിറ്റിംഗ് കാർഡാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് മനസ്സിലായി, ഇതെന്തിനാ എനിക്ക് തന്നത്? അപ്പോൾ നോക്കേട്ടത്തി, ഈ വിസിറ്റിംഗ് കാർഡ് എനിക്ക് പരിചയമുള്ള ഒരാളുടേതാണെന്നും ഇയാൾക്ക് വേണ്ടി ഞാനിപ്പോൾ ഒരു വീട് വെച്ച് കണ്ടുപിടിച്ച് കൊടുത്തതേ ഉള്ളൂ. ഇതൊരു ഫിനാൻസ് കമ്പനീൻ്റെ മാനേജരാ, കുറേ ബ്രാഞ്ചുകളൊക്കെയുള്ളൊരു കമ്പനിയാണ്, അവിടെ നല്ലൊരു ജോലിയുടെ ഒഴിവുണ്ടെന്നും അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. നല്ല ബുദ്ധിയും വിദ്യാഭ്യാസവുമാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. വയസ്സ് പോലും പ്രയോജനമല്ല, വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണമെന്ന് മാത്രം. അപ്പം വിനായകൻ തന്നെ കളിയാക്കുവാണോന്ന് ചോദിച്ചു. ഞാനോ? എന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നേ? അതിന് ഏട്ടത്തിക്ക് അത്ര വിദ്യാഭ്യാസം ഉണ്ടോ? ഇല്ലല്ലോ. അത് നിനക്കും ഇല്ലല്ലോ എന്ന് നന്ദിനിയോട് അന്നേരം വിനായകൻ. പക്ഷേ വിശ്വേട്ടനുണ്ട് ഇല്ലേ എന്ന് ചോദിച്ചു. വിശ്വൻ അന്നേരത്തേക്കും ഇങ്ങോട്ടാണല്ലോ വരുന്നത് എന്നിങ്ങനെ ചിന്തിച്ചോണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ തരക്കേടില്ലാത്തൊരു ശമ്പളമൊക്കെ കിട്ടുമെന്നും കുറച്ച് പണം കൈകാര്യം ചെയ്യണമെന്ന് മാത്രമാണെന്നും പറഞ്ഞു. എന്നാൽ പിന്നെ അത് കാരണം നിനക്ക് എനിക്ക് നേരിട്ട് തന്നുകൂടായിരുന്നു എന്ന് ചോദിച്ചു ഈ വിനായകനോട്. അപ്പോൾ എൻ്റെ വിശ്വേട്ടാ, അത് ഞാൻ നിങ്ങളോട് നേരിട്ട് പറഞ്ഞാലേ ആ കാർഡിലെ അഡ്രസ്സ് നോക്കാൻ തന്നെ 2 ദിവസം എടുക്കുമെന്നുള്ള കാര്യം വിനായകൻ പറയാം. അതിനുശേഷം ആ കമ്പനിയിൽ പോയി വരാനുള്ള സൗകര്യത്തിന് അകലെയാണോ അടുത്താണോ എന്ന് നോക്കി 2 ദിവസം കളയും. അതൊക്കെ കേട്ട് ശ്രീജ ഇങ്ങനെ വിഷമിച്ച് നിൽക്കാം. പിന്നെ എത്ര മണിക്കൂർ ജോലി ചെയ്യണം, AC ഉണ്ടോ ഫാനുണ്ടോ എന്നൊക്കെ ചോദിച്ച് വീണ്ടും 2 ദിവസം കളയും. അതിനിടയിലേ അവിടെ കൊള്ളാവുന്നവർ കയറി ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് നന്ദിനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഏട്ടത്തി വിശ്വേട്ടനെ എങ്ങനെയെങ്കിലും പോകാനുള്ള വഴികൾ നോക്കുക കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പമോളുടെ കാര്യം ഓക്കെ ആവും. അപ്പമോളുടെ കാര്യം അറിയാമല്ലോ, ഇവിടെ കൊണ്ടുവന്ന് നിർത്തി ഇവിടുത്തെ സ്കൂളിൽ അടുത്ത കൊല്ലം ചേർക്കണമെങ്കിലേ അതിന് കാശ് വേണം കയ്യിൽ, അതൊന്നും മറന്നു പോകരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വിനായകൻ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ ആ കാർഡ് വിശ്വൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ശ്രീജയും അകത്തേക്ക് കയറിപ്പോയി. ഷോ, ഇനി പണിക്ക് പോകണല്ലോ എന്ന് ഓർത്ത് വിഷമിച്ച് നമ്മുടെ വിശ്വൻ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.